നമസ്കാരം. വായനക്കാർ പത്രാധിപർക്ക് എഴുതാറുള്ള കത്തുകൾ സമൂഹത്തിലുണ്ടാക്കുന്ന ചലനങ്ങൾ വളരെ വലുതാണ്. മസ്കറ്റിലിരുന്നു കൊണ്ട് വിവിധ പത്രങ്ങളിലെ പത്രാധിപന്മാർക്ക് ഒൻപതിനായിരത്തോളം കത്തുകൾ എഴുതിയിട്ടുള്ള രാമചന്ദ്രൻ നായർ സാർ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. അദ്ദേഹം അനുഭവങ്ങൾ ഗൾഫ് അപ്ഡേറ്റ്സുമായിട്ട് പങ്കുവെക്കുകയാണ്. എല്ലാവർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഒരു എൻ്റെ പ്രധാനപ്പെട്ട ഒരു ഹോബി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ഒരു പാഷനായിട്ട് ഞാൻ എടുത്തെന്നുള്ളത്, അല്ലെങ്കിൽ കോളേജ് മുതലേ ഉള്ളൊരു ഹോബിയായിരുന്നു എഴുത്ത് എന്നുള്ള ഒരു ഇത്. അത് കുറച്ചും കൂടി ആക്റ്റീവായിട്ട് ചെയ്യുന്നത് എൻ്റെ ബോംബെ ജീവിതത്തിൽ വെച്ചിട്ടാണ്. അവിടുന്ന് ആദ്യം ലെറ്റർ പബ്ലിഷ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ലെറ്റേഴ്സ് അടിത്തിൽ വരുന്നത് ടൈംസ് ഓഫ് ഇന്ത്യയിലാണ് ഫസ്റ്റ് ലെറ്റർ പ്രിൻറ്റ് ചെയ്ത് വരുന്നത്. പിന്നെ മസ്കറ്റിലേക്ക് വന്നതിന് ശേഷം കുറച്ചും കൂടി ആക്റ്റീവായിട്ട് എഴുതി തുടങ്ങുന്നത് ബുറൈമിയിൽ വന്നതിന് ശേഷമാണ്. അവിടെ ദുബായ് പേപ്പറുകൾക്ക് കുറച്ചും കൂടി ആക്സസ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഗൾഫ് ന്യൂസ്, ഖലീജ് ടൈംസ് എല്ലാം വളരെ റെഗുലറായിട്ട് വായിക്കുക. അതിൽ ലെറ്റേഴ്സ് കോളം അന്ന് ഇന്നത്തെ പോലെയല്ല, കുറച്ചും കൂടി ആക്റ്റീവായിരുന്നു. അതിന് കുറച്ച് ക്രിറ്റിസിസം അങ്ങനെയൊക്കെ ഉണ്ടാവും. നമ്മൾ ഇന്നത്തെ പോലെ ഒരു എഴുത്തെഴുതി അതിൽ അവസാനിപ്പിക്കുകയായിരുന്നില്ല. ആരെങ്കിലും എഴുതി കഴിഞ്ഞാൽ അതിനൊരു റിപ്ലൈ അല്ലെങ്കിൽ അതിനെ ക്രിട്ടിസൈസ് ചെയ്യുന്ന രീതിയിലും അഭിപ്രായങ്ങൾ പറയുന്ന രീതിയിലും ആളുകൾ റെസ്പോണ്ട് ചെയ്യുന്നത്. അത് കുറച്ച് റെഗുലർ റൈറ്റേഴ്സ് ഉണ്ടായിരുന്നു അന്ന്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആർക്കും എന്തും എഴുതാം. അത് ആ ഒരു രാജ്യത്തിൻ്റെ ലോക്കലായിട്ടുള്ള റൂൾസും റെഗുലേഷനൊക്കെ നോക്കി കഴിഞ്ഞാൽ ആൾക്കാർക്ക് എങ്ങനെയും വേണമെങ്കിൽ അതിനകത്ത് പ്രതികരിക്കാം പ്രതികരിക്കാൻ പറ്റും. നേരെ മറിച്ച് എഡിറ്റോറിയൽ ടീം ഒരു ന്യൂസ് പേപ്പറിനോ മാഗസീനോ പ്രിൻ്റ് എഡിഷനോ നമ്മൾ അയക്കുമ്പോൾ അതൊരു എഡിറ്റോറിയൽ ടീം ശരിക്കും റിവ്യൂ ചെയ്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് ആണ് അത് പബ്ലിഷ് ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യ ടുഡേ അല്ലെങ്കിൽ Outlook, Times of India, even Times of Oman ആയാലും മസ്കറ്റ് ഡെയിലി ആയാലും ഒരു ക്ലാരിറ്റി അവർ നമ്മൾ കൊടുക്കുന്ന സബ്ജക്റ്റിന് കൊണ്ടുവരും വായിക്കുന്ന സമയത്ത്. സോഷ്യൽ മീഡിയയിൽ അങ്ങനെയല്ല. സോഷ്യൽ മീഡിയയിൽ ആൾക്കാർക്ക് എന്തും വേണമെങ്കിൽ പറയാം. അത് മലയാളമാണെങ്കിലും ഏത് ലാംഗ്വേജിലാണെങ്കിലും എങ്ങനെയും എഴുതി പ്രതികരിക്കാവുന്നതാണ്. എൻ്റെ ഒരു വിശ്വാസത്തിൽ, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു നിലവിലുള്ള ഒരു ട്രെൻഡ് അനുസരിച്ച് പ്രിൻ്റ് മീഡിയ തിരിച്ചു വരുന്നതിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടാകും. ഒന്നാമത് അതിൻ്റെ കോസ്റ്റും പല കാര്യങ്ങളെ കൊണ്ടും. ഇപ്പം അതിനെല്ലാം ഗുഡ് എക്സാമ്പിളാണ് ഗൾഫ് ന്യൂസ് പോലുള്ള ന്യൂസ് പേപ്പേഴ്സ്. കുറേ കൂടി വൈഡർ റീഡർഷിപ്പുള്ള ന്യൂസ് പേപ്പറാണ് ഗൾഫ് ന്യൂസ്. അതും ആക്ച്വലി അതിനകത്ത് ഒപ്പീനിയൻ പേജ് പോലും അവർ വളരെ കുറച്ചു. പിന്നെ the national Abu Dhabi എന്ന് വരുന്ന പേപ്പറിൽ വീക്കെൻഡിൽ മാത്രമാണ് ഒരു ചെറിയൊരു കോളം ലെറ്റേഴ്സിന് വേണ്ടി മാത്രം മാറ്റി വെച്ചിട്ടുള്ളത്. അത് ഫ്രൈഡേ ആണ് അത് മോസ്റ്റ്ലി പബ്ലിഷ് ചെയ്യാറ്, ആ ഒരൊറ്റ ദിവസം മാത്രം. അത് വളരെ സെലക്റ്റീവാണ്. അവരുടെ എഡിറ്റിംഗ് കുറച്ചും കൂടി സീരിയസ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് എഡിറ്റ് ചെയ്യുന്ന സമയത്ത്. ദുബായിൽ നിന്ന് വരുന്ന പേപ്പറിനകത്ത് കുറച്ചുകൂടി ഒരു ഫ്രീ ആക്സസ് ഉണ്ട് നമുക്ക് എഴുതുന്നതിന് വേണ്ടിയിട്ട്. അവർ കമ്മ്യൂണിറ്റി റിപ്പോർട്ട്സ് അല്ലെങ്കിൽ ഒരു കോളം അവർക്കുണ്ടായിരുന്നു. അതായത് ജനറൽ പൊതുവായിട്ട് വരുന്ന ഇഷ്യൂസ് ഷെയർ ചെയ്യുക എന്നുള്ള രീതിയിൽ സോഷ്യൽ, അത് ചിലപ്പോൾ അതോറിറ്റീസിൻ്റെ അറിയാത്ത കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ റീഡേഴ്സ് എന്നുള്ള നിലയ്ക്ക് ആർക്കും ഷെയർ ചെയ്യാൻ പറ്റുന്നത്. അത് എഡിറ്റ് ചെയ്ത് വിത്ത് പിക്ചേഴ്സ് അവർ പബ്ലിഷ് ചെയ്യായിരുന്നു. അതിനകത്ത് കുറേ മാറ്റങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഷെയർ ചെയ്യുന്നതും അല്ലെങ്കിൽ അതോറിറ്റീസായിട്ട് ഷെയർ ചെയ്തിട്ട് അതിനുള്ള സൊല്യൂഷനൊക്കെ പറഞ്ഞ്, കാരണം അവർക്കൊരു അഡ്വാൻറ്റേജ് റീഡേഴ്സ് കോളം കുറച്ച് സ്ട്രോങ് ആയിരുന്നു ആ സമയത്ത് ഗൾഫ് ന്യൂസിൽ. അപ്പോൾ ഒരു ടീം തന്നെ വർക്ക് ചെയ്യും റീഡേഴ്സിൻ്റെ ലെറ്റേഴ്സിനും അല്ലെങ്കിൽ അവരുടെ കോൺട്രിബ്യൂഷൻ റിവ്യൂ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്തെങ്കിലും അങ്ങനത്തെ ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ അവരതിന് പ്രയോറിറ്റി കൊടുത്ത് അത് ഒരു നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യും. ഗൾഫ് ന്യൂസ് ഗൾഫ് ന്യൂസിൻ്റെ ലേഔട്ടൊക്കെ ഒന്ന് ആ ഒരു സമയങ്ങളിൽ വളരെ ഡീസൻ്റ് ആയിരുന്നു, അത്ര അട്രാക്റ്റീവായിരുന്നു. അത് ഇപ്പം ആക്ച്വലി പേപ്പറിൻ്റെ ടാബ്ലോയിഡ് സൈസിലാക്കി. അതുപോലെ തന്നെ മസ്കറ്റ് ഡെയിലിയിൽ ഞാൻ ഒരുപാട് ഈ സോഷ്യൽ കാര്യങ്ങളിൽ എഴുതിയിട്ടുണ്ട്. അങ്ങനത്തെ കമ്മ്യൂണിറ്റി റിപ്പോർട്ട്സ് പോലെ ഒരുപാട് കാര്യങ്ങൾ, വേസ്റ്റ് മാനേജ്മെൻറ്റും അല്ലെങ്കിൽ അങ്ങനത്തെ ഇഷ്യൂസിനൊക്കെ പറ്റി ഷെയർ ചെയ്തിട്ട് അവർ വിത്ത് ഫോട്ടോസ് അവർ പബ്ലിഷ് ചെയ്യും. മസ്കറ്റ് ഡെയിലി അങ്ങനെ ഒരു കുറേ കാര്യങ്ങളിൽ അഡ്വാൻറ്റേജ് എടുത്തിട്ടുണ്ട്. ആസ് ഓഫ് now ഇപ്പോൾ ഇതുവരെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു നയൻ തൗസൻഡ് പ്ലസ് ലെറ്റേഴ്സ് ഒരു അറൗണ്ട് സിക്സ്റ്റി പ്ലസ് പബ്ലിക്കേഷൻസിൽ newspapers, weeklies, magazine from Gulf countries, പിന്നെ ഇന്ത്യയിലും ആയിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഈ രണ്ട് ലാംഗ്വേജിലായിട്ട്. ഓൾമോസ്റ്റ് ഒരു നല്ലൊരു പേഴ്സൻറ്റേജ് എൻ്റെ കയ്യിൽ ഹാർഡ് കോപ്പീസ് ഉണ്ട്. പിന്നെ സോഫ്റ്റ് ഫോമിലും ഞാനത് സേവ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അത് ആക്ച്വലി ഒരു ട്രഷർ, എൻ്റെ ഒരു ഒരു പേഴ്സണൽ എന്താ പറയുക ഒരു പാഷനായിട്ട് എടുത്തു. പിന്നെ I am still continuing with that. തീർച്ചയായിട്ടും ഈ എഴുത്ത് എന്നുള്ളത് അല്ലെങ്കിൽ ലെറ്റേഴ്സ് എന്നുള്ള ആ ഒരു ഫീൽ ഇപ്പോഴും മനസ്സിലുണ്ട്. ഈ തുടർച്ചയായിട്ട് നാട്ടിൽ ചെന്ന് കഴിഞ്ഞാലും അത് കണ്ടിന്യൂ ചെയ്യും. പക്ഷേ ന്യൂസ് പേപ്പറിലെ എഴുത്തിന് നാട്ടിലും ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. പ്രത്യേകിച്ചും ഈവൻ നമ്മുടെ ലോക്കൽ ലാംഗ്വേജ് ആയാലും അതിനകത്ത് വരുന്നത് one or two letters maximum. വീക്കിലികളിൽ ഒരുവിധമൊക്കെ ഉണ്ട്. വീക്കിലി ഒരു ഒരു പേജ് ഒന്നോ രണ്ടോ പേജസൊക്കെ ഇപ്പോഴും അവർ ലെറ്റേഴ്സിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുന്നവരുണ്ട്. ഒമാനിലൊരു തേർട്ടി ഫോർ പ്ലസ് ഇയേഴ്സിലെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വൈറ്റ് പീസ്ഫുള്ളായിരുന്നു. എനിക്ക് എൻ്റെ ഓർമ്മയിലാണെങ്കിൽ ഞാൻ ഗൾഫിൽ വരുന്ന സമയത്താണ് ഗൾഫ് വാറ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ആ ഒരു വർഷത്തിൽ തന്നെ എന്ന് തോന്നുന്നു. അപ്പോൾ എനിക്കിപ്പോഴും ഓർക്കുന്നുണ്ട് ഞാൻ ആ ബി ബി സിയിലെ ന്യൂസ് കേട്ടത് വണ്ടിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത്. പക്ഷേ ഡിഫറെൻറ്റ് ഏരിയാസിൽ ഞാൻ പല സ്ഥലത്തും ജോലി ചെയ്തിട്ടുള്ള ആളാണ് ഒമാനിൽ തന്നെ. എൻ്റെ ലൈഫിൽ എനിക്ക് ഇതുവരെ ഒരു എന്തെങ്കിലും ഒരു അഡ്വേഴ്സ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ ഒരു പ്രോബ്ലം ഇതുവരെ ഫേസ് ചെയ്തിട്ടില്ല. പ്രത്യേകിച്ചും ലോക്കൽ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് വളരെ കോപ്പറേറ്റീവാണ്, ഒരു അണ്ടർസ്റ്റാൻഡബിളാണ്, ഫ്രണ്ട്ലിയാണ്. അത് ഒരു നല്ല അഡ്വാൻറ്റേജാണ് നമുക്കിവിടെ കണ്ടിന്യൂ ചെയ്യാനും. അല്ലെങ്കിൽ വളരെ പീസ്ഫുൾ ആയിട്ടുള്ള, ഒമാൻ എപ്പോഴും പറയുന്ന പോലെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു കൺട്രിയാണ്. പിന്നെ പീസ്ഫുൾ എഫേർട്സ് ഒരുപാട് എടുക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ഒമാൻ, മറ്റുള്ള പല ഇഷ്യൂസ് വരുമ്പോഴും. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ഇപ്പോഴും ഒരു റിഗ്രറ്റ് ചിലതായിട്ട് തോന്നും തിരിച്ചു പോകുമ്പോൾ.
Otherwise quite happy.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.